Veluthampi Dalawa പുറപ്പെടുവിച്ച കുണ്ടറ വിളംബരത്തെ അടിസ്ഥാനപ്പെടുത്തി തയ്യാറാക്കിയ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ബ്രിട്ടീഷ് ദുർഭരണത്തിനെതിരെ തിരുവിതാംകൂറിൽ പ്രക്ഷോഭമുയർത്തിയ ധീരദേശാഭിമാനിയാണ് വേലുത്തമ്പി ദളവ. 1765 മെയ് 6-ന് നാഗർകോവിലിനടുത്ത് തലക്കുളത്ത് വീട്ടിലാണ് വേലുത്തമ്പിയുടെ ജനനം. 1798 1810 കാലത്ത് തിരുവിതാംകൂർ ഭരിച്ച ബാലരാമവർമ്മയുടെ മന്ത്രിയായിരുന്നു അദ്ദേഹം. തിരുവിതാംകൂറിന്റെ ഭരണത്തിലും വ്യാപാരത്തിലും അനാവശ്യമായി ഇടപെട്ട ബ്രിട്ടീഷുകാരെ എതിർത്ത വേലുത്തമ്പി കൊച്ചിയിലെ പ്രധാനമന്ത്രി പാലിയത്തച്ചനുമായി രഹസ്യസഖ്യം ഉണ്ടാക്കി. തിരുവിതാംകൂറിൽ നിന്നും കൊച്ചിയിൽ നിന്നും ബ്രിട്ടീഷുകാരെ നാടുകടത്തുക എന്ന ലക്ഷ്യത്തോടെ അവർ രഹസ്യസന്ധിയുണ്ടാക്കി. 19-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലായിരുന്നു ഇത്. ചെമ്പിൽ അരയനെപ്പോലെയുള്ള വിശ്വസ്തനായ സൈനികരോടൊപ്പം പാലിയത്തച്ചൻ 1808-ൽ കൊച്ചിയിലെ ബൊൾഗാട്ടിയിലുള്ള ബ്രിട്ടീഷ് റെസിഡൻസി ആക്രമിച്ചു. എന്നാൽ അവിടെയുണ്ടായിരുന്ന മെക്കാളെ പ്രഭു ചാരന്മാർ വഴി ആക്രമണവിവരം മുൻകൂട്ടി അറിയുകയും കപ്പലിൽ കയറി രക്ഷപ്പെടുകയും ചെയ്തു. കൊച്ചി ആക്രമിച്ചുകൊണ്ടാണ് ഇംഗ്ലീഷുകാർ ഇതിന്റെ വൈരാഗ്യം തീർത്തത്. അവർ പാലിയത്തച്ചനെ പിടികൂടി നാടുകടത്തി. വൈദേശിക ഭരണത്തിനെതിരെയുള്ള ആഹ്വാനമായി 1809 ജനുവരി 11-ന് വേലുത്തമ്പി കുണ്ടറ വിളംബരം പ്രസിദ്ധപ്പെടുത്തി. ബ്രിട്ടീഷുകാർക്കെതിരെ രംഗത്തിറങ്ങാനുള്ള പരസ്യമായ ആഹ്വാനമായിരുന്നു വേലുത്തമ്പി ദളവയുടെ കുണ്ടറ വിളംബരം. തിരുവിതാംകൂറിനെ സംരക്ഷിക്കാനെന്ന വ്യാജേന നമ്മൾ തീറ്റിപ്പോറ്റുന്ന കമ്പനി സൈന്യം രാജ്യത്തിന്റെ സമ്പത്ത് കട്ടുമുടിക്കുകയും അനീതി പ്രവർത്തിക്കുകയുമാണ് ചെയ്യുന്നത്. നാട് കൊള്ളയടിക്കുന്ന ഈ വിദേശികളെ എത്രയും വേഗം പുറത്താക്കിയില്ലെങ്കിൽ ശ്രീ പത്മനാഭന്റെ അനുഗ്രഹമുള്ള ഈ നാട് നശിക്കും. ബ്രിട്ടീഷ് അതിക്രമങ്ങൾക്കെതിരെ രാജഭക്തരും ദേശസ്നേഹികളും ആയുധമെടുക്കുക. ഇതായിരുന്നു വിളംബരത്തിന്റെ ചുരുക്കം. കൊല്ലത്ത് വെച്ച് കമ്പനി സൈന്യം വേലുത്തമ്പി ദളവയുടെ സൈന്യത്തെ പരാജയപ്പെടുത്തി. ബ്രിട്ടീഷുകാരെ പിണക്കിയതിനാൽ ബാലരാമവർമ്മയും തമ്പിക്ക് എതിരായി. അദ്ദേഹം തമ്പിയെ പിടിക്കാൻ കൽപ്പനയിറക്കി. വിശ്വസ്തരായ അനുചരന്മാർക്കൊപ്പം വേലുത്തമ്പി ദളവ രക്ഷപ്പെട്ടു. മണ്ണടി ക്ഷേത്രത്തിൽ ഒളിച്ചിരുന്ന തമ്പിയെക്കുറിച്ച് ചാരന്മാർ വഴി അറിഞ്ഞ ബ്രിട്ടീഷ് പട്ടാളം അവിടെയെത്തി. ശത്രു സൈന്യം വളഞ്ഞപ്പോൾ വേലുത്തമ്പി 1809 മാർച്ച് 28-ന് ആത്മഹത്യ ചെയ്തു. ആവർത്തിക്കുന്ന ചോദ്യങ്ങളിലേക്ക് നോക്കാം. കുണ്ടറ വിളംബരം നടത്തിയ ഭരണാധികാരി ആരായിരുന്നു? വേലുത്തമ്പി ദളവയാണ് കുണ്ടറ വിളംബരം നടത്തിയത്. കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചത് ഏത് വർഷമായിരുന്നു? 1809 ജനുവരി 11. കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ച മലയാള വർഷം ഏതാണ്? 984 മകരം 1. കുണ്ടറ വിളംബരത്തിനു സാക്ഷ്യം വഹിച്ച ക്ഷേത്രസന്നിധി ഏതാണ്? കുണ്ടറയിലെ ഇളമ്പള്ളൂർ ക്ഷേത്രം.
കുണ്ടറ വിളംബരം നടന്ന കാലത്തെ തിരുവിതാംകൂർ ബ്രിട്ടീഷ് റെസിഡന്റ് ആരായിരുന്നു? കേണൽ മെക്കാളെ. വേലുത്തമ്പിയെ നേരിടാനായി തിരുവിതാംകൂറിലെത്തിയ ബ്രിട്ടീഷ് സൈന്യത്തെ നയിച്ചത് ആരാണ്? കേണൽ ലീഗർ. കുണ്ടറ വിളംബരാനന്തരം നടന്ന യുദ്ധം ഏതാണ്? കൊല്ലം യുദ്ധം, 1809 ജനുവരി 15. വേലുത്തമ്പി ദളവ ജീവത്യാഗം ചെയ്തത് എന്നാണ്? 1809 മാർച്ച് 28. വേലുത്തമ്പി ആത്മഹത്യ ചെയ്ത ക്ഷേത്രം ഏതാണ്? മണ്ണടി ക്ഷേത്രം, പത്തനംതിട്ട. വേലുത്തമ്പി ദളവ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മണ്ണടി, പത്തനംതിട്ട. വേലുത്തമ്പി ദളവ പുരസ്കാരം ലഭിച്ച കേരള മുഖ്യമന്ത്രി ആരായിരുന്നു? VS Achuthanandan. Thiruvananthapuram സെക്രട്ടേറിയറ്റിനു മുന്നിൽ സ്ഥിതി ചെയ്യുന്ന പ്രതിമ ആരുടേതാണ്? വേലുത്തമ്പി ദളവ. വേലുത്തമ്പി ദളവയുടെ പേരിൽ നാമകരണം ചെയ്ത college? VTM NSS college, Dhanuvachapuram. Veluthampi memorial Nair service society college. Avittam Thirunal ബാലരാമവർമ്മയുടെ പ്രശസ്തനായ ദിവാനായിരുന്നു വേലുത്തമ്പി ദളവ. ഇദ്ദേഹം ഹജൂർ കച്ചേരി എന്ന പേരിൽ കൊല്ലത്ത് സെക്രട്ടേറിയറ്റ് സ്ഥാപിച്ചു. ആഴ്ച ചന്തകൾ സ്ഥാപിച്ചു. ചങ്ങനാശ്ശേരിയിൽ അടിമച്ചന്ത സ്ഥാപിച്ചു. പാതിരാമണൽത്തുരുത്ത് വെട്ടിത്തെളിച്ച് കൃഷി അനുയോജ്യമാക്കിയതും തമ്പിയായിരുന്നു. സഞ്ചരിക്കുന്ന കോടതികൾ സ്ഥാപിച്ചതും വേലുത്തമ്പി ദളവയാണ്. സഞ്ചരിക്കുന്ന കോടതി സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഹരിയാനയാണ്. സഞ്ചരിക്കുന്ന കോടതി സ്ഥാപിച്ച കേരളത്തിലെ ആദ്യത്തെ ജില്ല തിരുവനന്തപുരമാണ്. സഞ്ചരിക്കുന്ന കോടതികൾ നിർത്തലാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനവും കേരളമാണ്. കൂട്ടുകാർക്കുള്ള ചോദ്യം: വേലുത്തമ്പി ദളവയുടെ മറ്റൊരു പേര് എന്തായിരുന്നു? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.